ക്കുമാറാവട്ടെ. ആമീൻ. നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാം അത് സമ്പൂർണ്ണ മതമാണെന്ന് മാത്രമല്ല, ലോകമിന്ന് സഞ്ചരിക്കുന്നത് ലോകമിന്ന് സഞ്ചരിക്കുന്നത് ഇസ്ലാമിലേക്കാണ്. ആരേത് പ്രശ്നങ്ങളുമായി മനസ്സിലാക അലട്ടുന്ന പ്രശ്നങ്ങളുമായി ഇസ്ലാമിനെ സമീപിക്കുമ്പോ, അതിന്റെ തത്വസംഹിതയായ വിശുദ്ധ ഖുർആനെ സമീപിക്കുമ്പോ ശക്തിപത്തും അവർക്ക് ആവശ്യമായതുമായ മറുപടി വിശുദ്ധ ഖുർആനും ഇസ്ലാമും നൽകുന്നത് കൊണ്ട് ലോകം ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ പഴക്കം മാനുഷിക സമൂഹത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ആളുകൾ ഓരോ കാലങ്ങളിലായി പരിശുദ്ധമായ ദീനിന്റെ ദഅവത്ത് ഇവിടെ നിർവഹിച്ചു വന്നു, അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ദഅവത്ത് നിർവഹിച്ചു വന്നു. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രബോധനം കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ശരീഅത്തിന്റെ പൂർത്തീകരണം നിർവഹിച്ചു എന്ന് പ്രഖ്യാപിക്കുകയും ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ്, ഒരു ലക്ഷത്തിൽ പരം വരുന്ന അറഫയിൽ ഒരുമിച്ച് കൂടിയ സഹാബത്തിനോട്, സഹാബത്തെ, യഥാർത്ഥമായ ദീനിന്റെ ശൈലി, എന്നിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ദീനിന്റെ ശൈലി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് അവരോട് ആവശ്യപ്പെട്ടതിന്റെ പേരിൽ പ്രിയപ്പെട്ടവരെ, കേരളം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഖൈറുള്ള എന്ന അറബികൾ വിളിച്ച, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നാഗ ഇസ്ലാമിക നാഗരികതയ്ക്ക് വളക്കൂറുള്ള മണ്ണായി ലോകം മനസ്സിലാക്കിയ ഈ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശുദ്ധ സഹാബത്തിന്റെ ദീനിന്റെ ദഅവത്ത് കടന്നു ചെല്ലുകയാണ്. നമുക്കറിയാം, പുണ്യமான മദീനയിൽ വെറും പതിനായിരത്തോളം വരുന്ന അല്ലെങ്കിൽ അതിനോടടുത്ത് വരുന്ന സഹാബത്താണ് മറവിട്ട് കിടക്കുന്നത്. ബാക്കിയുള്ള സഹാബത്തൊക്കെ അള്ളാന്റെ ദീനിന്റെ ദഅവത്തിന് വേണ്ടി വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചു അവർ പ്രബോധനം ചെയ്തു. നമ്മെ സംബന്ധിച്ചിടത്തോളം, കേരളീയരായ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇത് ഖൈറുള്ള തന്നെയാണ്. അള്ളാഹു പ്രത്യേകം അനുഗ്രഹിച്ച മണ്ണ. എന്തേ കാരണം? ആദരവായ നബിതങ്ങളിൽ നിന്ന് ദീന് പഠിച്ച വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ മായം ചേർക്കാതെ കൃത്യമായി ദീന് പഠിച്ച സഹാബത്തും താബീങ്ങളുമാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ദീനെത്തിച്ചു തന്നത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഒരു ഭാഗം അതിന്റെ അതിർത്തി കടലായതുകൊണ്ടും അറബികളോട് നൂറ്റാണ്ട് നൂറ്റാണ്ടുകളുടെ അല്ലെങ്കിൽ ഒരുപാട് അതിലും അപ്പുറം വർഷങ്ങളുടെ പ്രിയപ്പെട്ടവരെ കച്ചവട ബന്ധവും മറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇസ്ലാമിന്റെ പ്രവേശനം, സഹാബത്തിന്റെ പ്രവേശനം, താബീങ്ങളുടെ പ്രവേശനം കേരളത്തിലേക്ക് എളുപ്പമാക്കി. അതുകൊണ്ട് തന്നെ ശക്തമായ ദീന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശുദ്ധ ഖുർആനിന്റെയും തിരുഹദീസിന്റെയും പ്രിയപ്പെട്ടവരെ മറ്റുള്ള ഖിയാസ് ഇജ്മാ എന്ന് ലോക മുസ്ലിമീങ്ങൾ ദീനിന്റെ ദലീലുകളായി അംഗീകരിക്കുന്ന ദലീലുകളുടെ അടിസ്ഥാനത്തിൽ വളരെ വളരെ കൃത്യമായി കേരളത്തിൽ നിലനിൽക്കുകയാണ്. മഹത്തുക്കളായ വ്യക്തികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മഖ്ദൂമീങ്ങളെ, മഹത്തുക്കളായ മഖ്ദൂമീങ്ങളെ, ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അടക്കം ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവിയുൽ മൻസൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അടക്കം കൃത്യമായി കാലങ്ങളിൽ പ്രിയപ്പെട്ടവരെ നൂറ്റാണ്ടുകളിൽ ഹബീബായ നബി തങ്ങൾ മുതൽ പകർന്നു കിട്ടിയ ദീന് ഒരു വ്യത്യാസവുമില്ലാതെ. കാരണമെന്താ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, നിങ്ങൾ മക്കയിലേക്ക് നോക്കിയിട്ട് നമസ്കരിക്കണം, നിങ്ങൾ സൗദിയിലേക്ക് നോക്കിയിട്ട് ദീന് പഠിക്കണോ, മദീനയിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, അറേബ്യൻ രാജ്യങ്ങളിലേക്ക് നോക്കിയിട്ട് ദീന് പഠിക്കണമെന്നല്ല, എന്നെ കണ്ടതുപോലെ ഞാൻ നമസ്കരിക്കുന്നത് കണ്ടതുപോലെ നിങ്ങൾ നമസ്കരിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് നമസ്കരിക്കുന്നത് കണ്ടത് സഹാബത്ത. അള്ളാഹുവിന്റെ ഹബീബ് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത് കൊടുത്തത് സഹാബത്തിന. ആ സഹാബത്ത് കൊണ്ടുവന്ന ദീനെന്ന നിലക്ക് ഒരു വ്യത്യാസവുമില്ലാതെ കൃത്യമായി ഐക്യത്തോടുകൂടെ മറ്റുള്ള സമുദായത്തോടുകൂടെ സമൂഹങ്ങളോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ ജീവിച്ചു വരുമ്പോഴാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി, വൈദേശികന്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ മൺതരികളെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി മാപ്പിള മക്കളെ അഥവാ അരയിൽ ഏലസും ബഹുമാനപ്പെട്ട സുഹാബുൽ ബദറിന്റെ അടക്കം വിജാസിയത്തുമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ചരിത്രം ഖിലാഫത്തുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രം ഇസ്ലാമിന്റെ പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രം പഠിക്കുമ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പറയുന്നെന്ന് പറയുന്നത് ഒരുപാട് അകലെയല്ല പ്രിയപ്പെട്ടവരെ. ഇരിക്കട്ടെ, ആ ഖിലാഫത്ത് ലഹളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലപ്പുറത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ മക്കള്, മുഹിയുദ്ദീൻ ശൈഖുമായി ബന്ധപ്പെട്ട മക്കള്, റിഫായി ശൈഖുമായി ബന്ധപ്പെട്ട മക്കള്, അസ്ഹാബുൽ ബദറിനെ വസീലയാക്കി അല്ലാഹു നിശ്ചയിച്ചതുകൊണ്ട് സ്വീകരിച്ച മക്കള്, ശത്രുക്കളെ ചെറുത്ത് നിന്നപ്പോ ചില ആളുകൾ ഒളിച്ചോടുകയാണ്. ചില ആളുകൾ ഒളിച്ചോടി കൊടുങ്ങല്ലൂരിലേക്ക് ഒളിച്ചോടി ഒളിച്ച് താമസിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഇബ്നു അബ്ദുൽ വഹാബ് എന്ന ഇബ്നു തൈമിയ്യയുടെ പിഴച്ച ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങള്, വിശുദ്ധ ഖുർആനെയും തിരുഹദീസിനെയും വളച്ചൊടിച്ച് പ്രചരിപ്പിക്കപ്പെട്ട ആശയങ്ങള് ഇബ്നു അബ്ദുൽ വഹാബ് അതൊരു സംഘമായി അല്ലെങ്കിൽ ഒരു വ്യവസ്ഥാപിത രൂപമായി ഒരു മതമാക്കി തീർക്കുകയും ആ അത് ആ ആശയം നേരെ കയറ്റി അയക്കുന്നത് ഈജിപ്തിലേക്കാണ്. ആ ഈജിപ്തിൽ അതിന്റെ പരിവർത്തനത്തിന് അല്ലെങ്കിൽ അതിന്റെ ശാഖാപരമായ സംവിധാനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അല്ലെങ്കിൽ അതിൽ കുറയ്ക്കേണ്ടതും കൂട്ടേണ്ടതുമൊക്കെ കൃത്യമായി നിർവഹിക്കുന്നത് റഷീദ് റിള, ജമാലുദ്ദീൻ അഫ്ഗാനി, സയ്യിദ് ഖുത്ബ് എന്നൊക്കെ പറയുന്ന ബ്രിട്ടീഷുകാരുടെ ചാരന്മാരെന്ന് ഈ പറയുന്ന ആളുകളുടെ പുസ്തകങ്ങൾ തന്നെ പരിചയപ്പെടുത്തിയ ആ പരിചയപ്പെടുത്തിയ ആളുകളാണ്. അങ്ങനെ റഷീദ് റിളയുടെ അൽമനാർ എന്ന് പറയുന്ന ഈ വക്രീകരിക്കപ്പെട്ട ഇസ്ലാമിക ആശയങ്ങൾ, വിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ കുത്തിനിറച്ച ആ പുസ്തകം പ്രിയപ്പെട്ടവരെ കെ എം മൗലവി കൊടുങ്ങല്ലൂർ വെച്ച് വായിക്കുകയും അതിലാകൃഷ്ടനാകുകയും ചെയ്യുകയാണ്. അങ്ങനെ കലാപമൊക്കെ അടങ്ങിയിട്ട് കേരളത്തിന്റെ മലബാറിന്റെ മണ്ണിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്നത് ശ്രദ്ധിക്കണം. പുല്ലശ്ശേരിയിലെ മുസ്ലിമീങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാര്, ഈ ഉസ്താദമാര്, പ്രിയപ്പെട്ടവരെ, ഇവർ നരകത്തിലേക്കാണെങ്കിൽ, ഇവർ മുശ്രിക്കീങ്ങളാണെങ്കിൽ, ഇവർ സ്വർഗത്തിലേക്ക് പോവേണ്ട നാലഞ്ച് മഹല്ലുകളിൽ ഒരാൾ പോലും സ്വർഗത്തിൽ പോവാൻ ആഗ്രഹിക്കുന്നവർ ഈ നാട്ടിലുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. കൃത്യമായി നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊള്ളണം.
കൊള്ളണം.
അങ്ങനെ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കടന്നു വരികയാണ്.
അങ്ങനെ വരികയാണ്.
തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ എന്തുമായിട്ടാണ് കടന്നു വരുന്നത്?
തൊള്ളായിരത്തി വരുന്നത് സംഘം ഉണ്ടാക്കല്
ഐക്യസംഘം. എങ്ങോട്ടോ, എവിടെ ഈ ഐക്യം ഉണ്ടാക്കല്? അഭിപ്രായ വ്യത്യാസം ഉള്ളിടത്തല്ലേ പ്രിയപ്പെട്ടവരെ ഐക്യം ഉണ്ടാക്കേണ്ടത്?
ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കേണ്ടത്
എവിടെയാണ് ഐക്യം ഉണ്ടാക്കേണ്ടത്? ഭിന്നത ഉള്ളിടത്തല്ലേ. കേരളത്തിലൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കേരളത്തിലെ മുസ്ലിമീങ്ങൾ എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിലായി മറ്റുള്ള മതസ്ഥർ അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോ ഐക്യസംഘം എന്ന പേരിൽ കടന്നു വന്നു.
പോകുമ്പോ വന്നു
അന്നുള്ള ഉമറാക്കള്, അന്നുള്ള ആരിഫീങ്ങൾ, സാദാത്യങ്ങൾ, സാധാരണക്കാര് ഇതിനെ വിട്ടുനിന്ന് വീക്ഷിച്ചു. കാരണം ഇവിടെ ഐക്യസംഘം എന്ന പേരിൽ കടന്നു വരുമ്പോ തീർച്ചയായും എന്തെങ്കിലും ഒരു കുതന്ത്രം ഇതിലുണ്ടാകും.
വരുമ്പോ തീർച്ചയായും എന്തെങ്കിലും ഉണ്ടാകും.
സുബ്ഹാനല്ലാഹ്. പിന്നീട് ഐക്യസംഘം ചെയ്തതെന്താ? അതുവരെ കേരളീയ മുസ്ലിമീങ്ങള് ബഹുമാനപ്പെട്ട സഹാബത്ത് പകർന്നുകൊടുത്ത ദീനനുസരിച്ച് പ്രവർത്തിച്ച മുഴുവൻ മുസ്ലിമീങ്ങളെയും ശിർക്കിന്റെ ആളുകൾ ബഹുദൈ ദൈവാരാധകരായി ആക്കി ചിത്രീകരിക്കുന്ന പ്രത്യേകമായ സാഹചര്യം ഉണ്ടായത്.
നിങ്ങളെ ങ്ങളെയും ആളുകൾ
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത്. സമസ്ത അതിനെ കൃത്യമായി പ്രതിരോധിച്ചു. നമ്മളെ ഈ കാണുന്ന മദ്രസകളും പ്രിയപ്പെട്ടവരെ അറബി കോളേജുകളുമൊക്കെ അതിനുവേണ്ടി ഉണ്ടാക്കിയതാ. എന്തിന്? സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി.
സംരക്ഷണത്തിന് വേണ്ടി മനസ്സിലാക്കി
കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, സുന്നത്ത് ജമാഅത്ത് സമസ്തയുടെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യം കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ വിശ്വാസവും അമലും സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ലക്ഷ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്.
അത് കൃത്യമായി മുന്നോട്ട് പോയപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയടക്കം കണ്ണിയത്ത് ഉസ്താദ് അടക്കം വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്നേ വരെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഒരു ഒരു മുഖം കറുപ്പും ശ്രദ്ധിക്കാതെ അള്ളാന്റെ ദീൻ ഇവിടെ നിലനിൽക്കണം, ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കണം എന്ന ലക്ഷ്യത്തോടുകൂടെ പ്രിയപ്പെട്ടവരെ പ്രവർത്തിച്ചു.
അത് കൃത്യമായി
ഐക്യസംഘത്തെ എതിർക്കാൻ വേണ്ടിയാണ് സമസ്തയുണ്ടാക്കിയത്. കാരണം ഐക്യസംഘമുണ്ടായത് ഉണ്ടാക്കിയത് അനൈക്യമാണ്. പുല്ലശ്ശേരിയിലെ വളരെ സ്നേഹത്തോടുകൂടെ ജീവിക്കുന്ന സാഹചര്യമാണ്. ഞാൻ തിരിച്ചു വരികയാണ്, സാഹചര്യമാണ്. ഇവിടെ നമ്മൾ ഒരു സ്നേഹസംഗമം, വെളിച്ചം സ്നേഹസംഗമം എന്ന് എന്ന പിന്നെ ലേബിളിൽ ഒരു പരിപാടി കണ്ടപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയത് ഇവിടെ ഒരുപാട് മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ ജീവിക്കുന്ന പ്രദേശമാണ്, ഇവിടെ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന പ്രദേശമാണ്. അപ്പൊ ഇവിടെ തീർച്ചയായും ഇസ്ലാമിന്റെ ആ സാഹോദര്യത്തിന്റെ മുഖം അത് പരിചയപ്പെടുത്തുന്ന, ഇസ്ലാമിന്റെ ആ ഭംഗി പരിചയപ്പെടുത്തുന്ന ഒരു പ്രഭാഷണവും ആ രീതിയിലുള്ളൊരു നീക്കുപോക്കും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കിയത്.
പരിചയപ്പെടുത്തുന്ന പരിചയപ്പെടുത്തുന്ന ഉള്ളൊരു ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കിയത്.
പക്ഷേ അല്പം പോലും സ്നേഹം തന്നില്ല എന്ന് മാത്രമല്ല, സ്നേഹസംഗമത്തിന്റെ പേരിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മത്ത് മുസ്ലിമിനെ കേരളത്തിലെ എന്നല്ല, കേരളത്തിലെയല്ല, അതിനാണ് സമസ്തയുടെ വിഷയം പറഞ്ഞത്.
പക്ഷേ എന്നല്ല, പറഞ്ഞത് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രദേശത്തെ വിശ്വാസികൾ
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഞാൻ ചുരുക്കുകയാണ്, നമ്മുടെ ഈ പ്രദേശത്തെ വിശ്വാസികൾ, ആ വിശ്വാസികളെ ബഹുദൈവാരാധനയിലേക്ക് അല്ലെങ്കിൽ ആരാധകരായി ചിത്രീകരിക്കുന്ന സാഹചര്യം.
സാഹചര്യം
ആ സാഹചര്യമുണ്ടായപ്പോഴാണ് ഇത്തരത്തിലൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത്. നമ്മളെ ഗുണകാംക്ഷികളായ സുന്നത്ത് ജമാഅത്തിന്റെ പല പ്രവർത്തകരും ചോദിച്ചു, എന്തിനങ്ങനെ ഒരു സദസ്സിന്റെ ആവശ്യമുണ്ടോ ഇവിടെ, ഇങ്ങനൊരു സദസ്സിന്റെ ആവശ്യമുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദ് മുസ്തഫ അഷ്റഫി ഉസ്താദ് അവറുകളോട് എത്തിച്ചേർന്നപ്പോൾ ഞാൻ ചുരുക്കുകയാണ്. ഒന്ന് രണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം, ഒറ്റ ഉദാഹരണം മാത്രം. ഇവിടെ മുഅ്മിനീങ്ങളെ, പാവപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ നാട്ടിലെ മുഅ്മിനീങ്ങള്, മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങള്, ഇവരെ സത്യത്തിൽ മറച്ചുകൊണ്ട് പറഞ്ഞാൽ ആരും മനസ്സിലാക്കൂല എന്നാണ് പാവപ്പെട്ട ബാലുശ്ശേരിയിൽ നിന്ന് വന്ന ഒരു പാവപ്പെട്ട മുജാഹിദ് സുഹൃത്ത് മനസ്സിലാക്കിയത്. എന്താ പറഞ്ഞത്? ഇവിടെ രാമനെ വിളിക്കുന്നവരുണ്ട്. ഒറ്റ ഉദാഹരണം മാത്രം, ബാക്കിയൊക്കെ ഉസ്താദന്മാരുണ്ട്, അവർ പറയും. രാമനെ വിളിക്കുന്നവരുണ്ട്, ശിവനെ വിളിക്കുന്നവരുണ്ട്, മുഹിയുദ്ദീൻ ശേഖനെ വിളിക്കുന്നവരുണ്ട്, റിഫായിൻ ശേഖനെ വിളിക്കുന്നവരുണ്ട്. നമ്മൾ അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നവരാണ്. ഇപ്പൊ എന്താ ഉണ്ടായത്? ഈ നാട്ടിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളും ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് നമുക്കൊരു സാഹചര്യമുണ്ട്. നമ്മൾ മുശ്രിക്കാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മുവഹിദാകാം. സംഗതി ഇതൊരു തട്ടിപ്പാണ്, അതിൽ സംശയമില്ലല്ലോ. കാരണം എന്താ, ഇവിടെ ഇശാ ബാങ്ക് കൊടുത്ത സമയത്ത് ഇശാ ബാങ്ക് കൊടുത്ത സമയത്ത് ഇശാ നമസ്കാരം ജമാഅത്തിന് വേണ്ടി പോയത്, ആ ജമാഅത്തിന് ഇമാമ് നിന്നത് കഴിഞ്ഞ റബിയുൽ ആഖിറില് പ്രിയപ്പെട്ടവരെ കുത്തുബിയത്ത് ഓതിയ ഇമാമിന്റെ ബാക്കിലാണ്. ഞാൻ തന്നെയല്ലേ ഒരു മുവഹിദ് കുത്തുബിയത്ത് അങ്ങോട്ട് നിർത്തിയ മുശ്രിക്ക് മുവഹിദാകുക, അങ്ങനെയാണോ ദീന്? ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ഷഹാദത്തൈന് ചെല്ലുമ്പോഴാണ് അവൻ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ ആരെങ്കിലും കുത്തുബിയത്തിന്റെ ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് സാക്ഷ്യം വഹിച്ചിട്ട് പിന്നെ നാവുകൊണ്ട് പറയുന്നുണ്ടോ? അപ്പൊ ഇത് പ്രിയപ്പെട്ടവരെ ദീൻ ഇതിന്റെ തുടക്കം മുതൽ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ അതിന് പുറകെ പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ആഖിബത്ത് മോശമായി പോകും. ഇവിടെ നമ്മളെ മുശ്രിക്കുകളാക്കി പിന്നെ ആരിനൊക്കെ ആക്കിയത് അറിയോ? പ്രിയപ്പെട്ടവരെ, എന്താണ് ശിർക്കാവാൻ നമ്മൾ മുശ്രിക്കാവാൻ കാരണം? നമുക്ക് ഭക്ഷണം തരുന്ന, നമുക്ക് വെള്ളം തരുന്ന, നമുക്ക് മറ്റുള്ള സൗകര്യങ്ങളൊക്കെ തരുന്ന അള്ളാഹുവിനെ ആരാധിക്കുന്നതോടൊപ്പം അള്ളാഹു ആദരിക്കാൻ പറഞ്ഞവരാണ്. ചിലപ്പോ ചില സ്ഥലങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്, സമയങ്ങളുണ്ട്. ആദരവ് നൽകണമെന്ന് അള്ളാഹു പറഞ്ഞ ആളുകള് അല്ലെങ്കിൽ സ്ഥലങ്ങൾ. അത്താഴ സമയത്ത് പൊറുക്കലിനെ തേടുന്നവരാണ് മുഅ്മിനീങ്ങൾ. വിശുദ്ധ ഖുർആനിലുണ്ട്. ആ സമയത്തിന് അള്ളാഹു ആദരവ് കൊടുത്തു. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയം. ഏയ് അത് ആ സമയത്തിനുള്ള ആരാധനകളെന്ന് പറയാൻ പറ്റും. പരിശുദ്ധമായ കാബാലയത്തിലേക്ക് മൂന്നര ലക്ഷം രൂപ മുടക്കി ഹജ്ജിന് പോയാൽ അള്ളാഹു പറഞ്ഞത് അത്താഴ സമയത്ത് മസാബത്തൻ ലിന്നാസി വഅംന വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. നിങ്ങൾ തവാഫ് കഴിഞ്ഞാൽ ഇബ്രാഹിം മഖാമിൽ രണ്ടരക്കാലത്ത് അതിന്റെ പിറകിൽ നമസ്കരിക്കണം എന്നാ. എന്താ ഇബ്രാഹിം മഖാമ്? കഅബാലയത്തിന്റെ ബാക്കിൽ, ആ വാതിലിന്റെ ബാക്കിൽ ഇരുപത്തിയേഴ് മുഖം മുഴം ബാക്കിലുള്ള ഒരു ഒരു ചില്ലുകൂടാണ്. ആ ചില്ലുകൂടിൽ ഒരു കല്ലുണ്ട്. ആ കല്ലിന്റെ പ്രത്യേകത എന്താ? അതിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാൽപാദമുണ്ട് എന്നതാണ്. ആർക്കാണ് ഏയ് അത് പറ്റൂല, അതാ കല്ലിനുള്ള ആരാധനയാണ്, അത് ഇബ്രാഹിം നബിയുടെ കാലിനുള്ള ആരാധനയാണ്. ആ ആരാധന ചെയ്യാൻ അള്ളാഹു പറഞ്ഞത് വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. വിശുദ്ധ ഖുർആൻ സ്വന്തമായി ഖുർആൻ ഒരു ശൈലിയുണ്ട്. സാധാരണക്കാർ മനസ്സിലാക്കണം, ഖുർആൻ ഒരു ശൈലിയുണ്ട്. എന്താ ശൈലി അറിയോ? യുമില്ലു ബിഹി കസീറ. ഖുർആൻ പഠിച്ചിട്ട് ഓതിയിട്ടും കുറെ ആൾക്കാർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന അള്ളാഹു പറഞ്ഞത്. ഒക്കെ ഖുർആനല്ലെന്ന് പറഞ്ഞ് നമ്മൾ ഓടിക്കൂടുന്ന സ്വഭാവം പാടില്ല പ്രിയപ്പെട്ടവരെ. എന്നിട്ടാണ് യഹ്ദി ബിഹി കസീറ എന്ന് പറഞ്ഞത്. അപ്പൊ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, ആദരവ് കൊടുക്കാൻ പറഞ്ഞ ആളുകളുണ്ട്. യാ ഗൗസു യാ മുഹീദ്ദീൻ, ആയിരം തവണ നമ്മൾ വിളിച്ചിട്ട് എന്താ പറയണത്? ഇലാഹി അന്ത മഖ്സൂദി, പടച്ചവനെ ഇത് നിന്റെ ദീനിനു വേണ്ടി പണിയെടുത്തു പോയ മഹാന്റെ നാമമാണ്, നിന്റെ അടുക്കൽ സ്ഥാനമുള്ള മഹാന്റെ നാമമാണ്, അവരെ വസീലയാക്കണമെന്ന് നീയാ പറഞ്ഞത്. വബ്തഗു ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് പെട്ടെന്നെത്തുന്ന മാധ്യമത്തെ നിങ്ങൾ സ്വീകരിക്കണം. പടച്ച റബ്ബിന്റെ ഉലൂഹിയത്തിന് എല്ലാ നിലക്കും കഴിവിന്റെ ഉടമ. അതൊരു വസീലയാണ്. ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിക്കാനുള്ള വസീലയാണ് ഇത്. ഇതിന്റെ കഴിവല്ല, അവന്റെ ലിയാഖത്തിന്റെ കഴിവല്ല, ഈ കഴിവ് നൽകുന്നത് അള്ളാഹുവാണ്. നമ്മളിവിടുന്ന് മണ്ണാർക്കാട്ടേക്ക് പോകാൻ വസീല സ്വീകരിക്കാറുണ്ട്, ഭൗതികമായ വസീല. ഇവിടുന്ന് നടക്കാൻ നടന്നാലും മണ്ണാർക്കാടെത്തും. ഇവിടുന്ന് ബൈക്കിൽ പോയാൽ അതിന്റെ പെട്ടെന്ന് നമ്മളെത്തും. സൗദിയിലേക്ക് നടന്നാലെത്തും, ഫ്ലൈറ്റിന് പോയാലെത്തും. പക്ഷെ എത്തുന്നതിന് വ്യത്യാസമുണ്ടാകും. അതാണ് വബ്തഹു യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഹു ഇലൈഹിൽ വസീല വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹു പറയാൻ കാരണം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു ആവശ്യപ്പെട്ടത് കൊണ്ട് പടച്ചോനെ മുഹിയുദ്ദീൻ ശേഖിനെ വിളിച്ചിട്ട് ഇത് നീ പൊരുത്തപ്പെട്ട മഹാനായതുകൊണ്ട് ഞങ്ങൾ നിന്നോട് തേടാണ്, ഞങ്ങളെ കാര്യങ്ങൾ സാധിപ്പിക്കണമെന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞതിന്റെ പേരിലാണെങ്കിൽ ഈ ഇരിക്കുന്ന ആലിമ്യങ്ങൾ മാത്രമല്ല മുശ്രിക്കായത്. കോളപ്പാകം പള്ളിയിൽ ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്ന ആയിരങ്ങള്, ബഹുമാനപ്പെട്ട പുല്ലശ്ശേരി മക്കാം ഖബർസ്ഥാനിൽ കിടക്കുന്ന ആയിരങ്ങള്, കോള പിന്നെ മുണ്ടേക്കരാടും അതുപോലെ തന്നെ തോണിപ്പുറത്തൊക്കെ കിടക്കുന്ന ആയിരങ്ങള്, അവർ സാധാരണക്കാരാണോ? ഒരുപാട് ആലിമീങ്ങൾ, ബഹുമാനപ്പെട്ട അബ്ദുള്ളക്കുട്ടി മുസ്ലിയാര് അവിടെ ദർസ് നടത്തി, അവിടെ മറവിട്ട് കിടക്കുന്ന മഹാന് സയ്യിദ് അവറുകള്, അവിടെ ദർസ് നടത്തിയ ബഹുമാനപ്പെട്ട സയ്യിദാലി മുസ്ലിയാര്, അതുപോലെ തന്നെ മുണ്ടേക്കരാട് പ്രിയപ്പെട്ടവരെ ഒരു വലിയ മഹാൻ കിടക്കുന്നുണ്ട്. ഈ ന്യൂ ജനറേഷനായ എന്റെ ഒന്നും പ്രായത്തിലുള്ളവർക്ക് ചിലപ്പോൾ അവരറിയൂല, പക്ഷെ ഈ ഇരിക്കുന്ന ആലിമീങ്ങളൊക്കെ അവരിൽ പലരും പലരും ആ ഉസ്താദിന്റെ ശിഷ്യനാണ്. നമ്മുടെ പള്ളിയിൽ സലാത്ത് നടക്കുന്നുണ്ടല്ലോ വ്യാഴാഴ്ച, അത് സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട അബ്ദുള്ള മുസ്ലിയാര. അള്ളാഹു ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിരുന്നു. സാദിഖ് ഉസ്താദ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹദ്ദാദിന്റെ അവസാനം വൈലാഹ നിർത്തി കോമു മുസ്ലിയാർ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കോമു മുസ്ലിയാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ശൈഖും ഉസ്താദുമാണ്. കോട്ടുമല കാളമ്പാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇവരൊക്കെ മുശ്രിക്കീങ്ങളാ. പ്രിയപ്പെട്ടവരെ, അവരൊക്കെ ചെയ്ത തെറ്റെന്താ? വബ്തഗു വസീല എന്ന വിശുദ്ധ ഖുർആനിനെ സ്വീകരിച്ചു എന്നുള്ളതാ അള്ളാഹു ആദരിച്ചതിനെ ആദരിച്ചു എന്നുള്ളതാ ഖുർആൻ പറഞ്ഞത്. വമൻ യുഅല്ലിം ശആയിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. തഖ്വയുള്ളവർക്ക് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത് തഖ്വയുള്ളവരുടെ സ്വഭാവമാണ്. നമ്മൾ ചെയ്യുന്നത് അതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ രണ്ട് ഉദാഹരണം, ഇത് ഈ നാട്ടുകാരനെന്ന നിലക്ക് ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്ന ആളെന്ന നിലക്കാണ്. ഈ സമയം വൈകുന്നുണ്ടെന്ന് എനിക്കറിയാം, സമയം കൂടുതൽ ഞാൻ എടുക്കുന്നുണ്ടെന്ന്. പക്ഷേ നമ്മൾ അറിയണം, ഇന്നത്തെ പേപ്പറിൽ അമേരിക്കയിൽ നിന്ന് ആന്ത്രാക്സ് അവരുടെ ലാബുകളിലേക്ക് തന്നെ, അതുപോലെ കൊറിയയിലുള്ള അവരുടെ പട്ടാള ഓഫീസിലേക്ക് ആ പിന്നെ കൊറിയർ അയച്ചതിന്റെ ആ ദാരുണമായ ചർച്ചയാണ് മാരകമായ ആന്ത്രാക്സിന്റെ വൈറസുകൾ. ഞാൻ പറയാണ്, നമ്മളെ പുല്ലശ്ശേരിയിലേക്ക് ആന്ത്രാക്സിന്റെ ആന്ത്രാക്സിന്റെ വൈറസുമായി ഒരാൾ വരിക, അല്ലെങ്കിലോ പക്ഷിപ്പനി ബാധിച്ച കോഴികളുമായിട്ട് വരിക. ഏയ് എന്നിട്ട് പറയാണ്, നിങ്ങൾ പക്ഷിപ്പനി കൂടണമെന്നൊന്നുമില്ല, നിങ്ങൾ ആന്ത്രാക്സിൽ കൂടണമെന്നൊന്നുമില്ലേ, നിങ്ങളൊന്ന് മേടിച്ചാൽ മതി, ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ സാധുക്കളാ, നമുക്ക് ബീജുമില്ല ഒരറിവുണ്ട്. എന്താ അറിവ്? ആന്ത്രാക്സുമായി ബന്ധപ്പെട്ടാൽ തന്നെ അത് ബാധിക്കും, പക്ഷിപ്പനിയുള്ള പിന്നെ പക്ഷിയുമായി ബന്ധപ്പെട്ട അത് ബാധിക്കുന്ന ഒരു അറിവ് നമുക്കുണ്ട്. എന്നാൽ കുറച്ച് നമുക്ക് വിദ്യാഭ്യാസം പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റ് ശമ്പളമൊക്കെ ഉണ്ട്. നമ്മൾ ചിന്തിക്കും, നിങ്ങൾ തന്നളി, ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് ഇനി എവിടെയെങ്കിലും ആന്ത്രാക്സ് അല്ല പക്ഷിപ്പനി ഇല്ലാത്ത ഭാഗം ഉണ്ടെങ്കിൽ അത് എടുക്കാമെന്ന്. പ്രിയപ്പെട്ട മോമിനിങ്ങളെ ചിന്തിക്കണേ, ഇവിടെ മന്ത് ഗുളിക നമ്മളെ സ്കൂളിൽ കൊടുത്തപ്പോ ചില കുട്ടികൾക്ക് ശാരീരികമായ വിഷമുണ്ടായപ്പോ പ്രതികരിച്ചവരാ നമ്മള്. എന്താ കാരണം? നമ്മുടെ ആരോഗ്യ സംരക്ഷണമാ. എന്നാൽ ഇവിടെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മഹല്ലുകളിലൂടെ വിതരണം ചെയ്തത് എന്താണെന്നറിയോ? നമ്മളെ ശരീരത്തെ ബാധിക്കുന്ന ക്യാൻസറിന്റെ വൈറസുകളല്ല, മറിച്ച് നമ്മളെ ഈമാനെ ബാധിക്കുന്ന, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഈമാനിന്റെ അടിത്തറ തഅലീമുമാ അല്ലമല്ല, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കലാണ്. ആ ബഹുമാനം പൊളിക്കുന്ന വൈറസുകൾ വിതരണം ചെയ്തപ്പോഴാണ് നമ്മളത് വേണ്ടാന്ന് പറഞ്ഞത്. പിന്നെ ചില മഹല്ലുകൾ മഹല്ലുകൾ ഉണ്ടാക്കിയതും പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂരിലോട് കടന്നു വന്ന ബഹുമാനപ്പെട്ട താബീങ്ങൾ തന്നെയാണ് നമുക്ക് മഹല്ല് സംവിധാനം ഉണ്ടാക്കിയത്. ഇബ്നു അബ്ദുൽ വഹാബ് ഉണ്ടല്ലോ, ലോകത്തെ തൊണ്ണൂറ് ശതമാനം വരുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന പണി കൊട്ടേഷൻ എടുത്ത ഇവരുടെ ഏറ്റവും വലിയ നേതാവ് ഇബ്നു അബ്ദുൽ വഹാബ്. അദ്ദേഹം നജ്ദിൽ ജനിക്കുന്നതിന്റെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിലാണ് ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കുന്നത്. അതിന്റെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് കേരളത്തിൽ ഇരുപത്തേഴോളം പള്ളി ദർസുണ്ട്. പള്ളി ദർസ് ഉണ്ടാവണമെങ്കിൽ മുത്താലിമീങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്ന ആളുകൾ വേണം, അതിന് മഹല്ല് വേണം. ആ മഹല്ലിന്റെ ഖാസി എന്ന് പറയുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഈമാനുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരമാധികാരിയാണ്, ആ മഹല്ലിന്റെ പരമാധികാരിയാണ്. അപ്പൊ പല മഹല്ലിലെയും ഉസ്താദുമാര് പറഞ്ഞു, ഇവിടെ അള്ളാഹുവിന്റെ ദീനുണ്ട്, മുബാറക്കായ ദീനുണ്ട്, സഹാബത്ത് കൊണ്ടുവന്ന ദീനുണ്ട്, അതിനെ കലക്കാൻ സമ്മതിക്കരുതെന്ന് പറഞ്ഞവർ പ്രതികരിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവര്, നമ്മൾ പലരും ഞാനടക്കം ചിന്തിച്ചു, അത് ആവശ്യമുണ്ടോ, അതാവശ്യമുണ്ടായിരുന്നോ? ഞാൻ ചോദിക്കട്ടെ, ഒറ്റ വാക്കിലൂടെ, നമുക്കൊരു കൃഷിയിടമുണ്ട്, വാഴക്കൃഷി. അതിലേക്കൊരു മൃഗം കടന്നു വരിക, എന്തിനാ വരുന്നത്? നശിപ്പിക്കാൻ വേണ്ടി വരിക. നമ്മൾ എന്താ ചെയ്യുക? അതിനെ പിടിച്ച് പുറത്താക്കും. അങ്ങനെയല്ലേ? അത് നമ്മൾ ചെയ്യുക. ആ കൃഷിയൊക്കെ കഴിഞ്ഞോട്ടെ, ഒക്കെ നശിപ്പിച്ചോട്ടെ, നാളെ നമുക്ക് കൂലിക്കാരെ വിളിച്ച് ആദ്യം പിന്നെ പണി തുടങ്ങാം, അങ്ങനെ നമ്മൾ പറയാം. അല്ലല്ലോ, ഒരു വാഴക്കൃഷിയുടെ കാര്യമായി പറയുന്നത്. നശിപ്പിക്കാമെന്നാൽ നമ്മൾ പുറത്താക്കും, നമ്മൾ വേലി കെട്ടും. ഇനിയോ ചിലപ്പോ നമ്മളെ മൃഗം തന്നെ ആയിരിക്കും. അങ്ങനെ ഉണ്ടല്ലോ, തന്റെ വീട്ടിലൊരു പശുവുണ്ട്, ഒരു മൂരിക്കുട്ടിയുണ്ട്. അപ്പൊ അതിനെ മേക്കുന്ന നമ്മളെ കൃഷിയിടാണ്. അത് നമ്മളെ രണ്ട് വാഴയിൽ കടിച്ചാൽ നമ്മളെന്താ ചെയ്യുക? അതിനാട്ടി വിടാൻ പറ്റൂല. കാരണം മുതൽ നമ്മളുടേതായതുകൊണ്ട് നമ്മൾ അതിന്റെ മൂക്കയറിൽ കയറിട്ടിട്ടൊന്ന് ചുരുക്കി കിട്ടും. അങ്ങനെയുണ്ടല്ലോ, ഇങ്ങനെ സ്വഭാവം ഉണ്ടല്ലോ. അപ്പൊ ഈ സംവിധാനമാണ് നമ്മുടെ മഹല്ലുകളിൽ പല മഹല്ലുകളിലും നിർവഹിച്ചത്. അതുകൊണ്ടാകയാൽ ഇതാ ലഹറൽ ബിദ്അത്തു വസക്കത്തൽ ആലിമു, അള്ളാഹുവിന്റെ ദീനിന് വിരുദ്ധമായി ദീനെന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ചേങ്ങനൂര് പുറത്തു പോയതും ഖുർആൻ ഓതിയിട്ട, ഇവിടെ ഖാദിയാനി ഓതുന്നതും ഖുർആനാണ്. എല്ലാം ഖുർആനല്ലെന്ന് ഖുർആനാണെന്ന് കരുതി നമ്മൾ കൂടുന്ന സ്വഭാവം ഉണ്ടാവരുത്. ആഖിബത്ത് മോശമായി പോകും. ലാ തജ്ലിസു മജ്ലിസൽ ബിദ്അ, ബിദ്അത്തുകാരൻ ലാ തജ്ലിസു മജ്ലിസ സാഹിബിൽ ബിദ്അ, ബിദ്അത്തുകാരന്റെ വഅ്ള് കേൾക്കാൻ, അവന്റെ സീഡി കാണാൻ നിങ്ങൾ ഇരുന്നു പോകരുത്. കാരണം അവനോട് അവൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഫഇന്നമാ ഫഇന്നമാ യതകല്ലമു ബിലിസാനി ശൈത്താൻ, പിശാചിന്റെ നാവ് കൊണ്ടാണ് അവൻ നിങ്ങളോട് സംസാരിക്കുന്നതെന്ന ബോധം നിങ്ങൾക്ക് വേണം. നിങ്ങളെ ഈമാൻ നിങ്ങൾ സംരക്ഷിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ലഹറൽ ബിദ്അത്തു വസക്കത്തൽ ആലിമു. പ്രിയപ്പെട്ടവരെ, ബിദ്അത്ത് ദീനിന് വിരുദ്ധമായത് ദീനെന്ന് പറഞ്ഞ് കടന്നു വരികയും ഈ ഇരിക്കുന്ന ഉസ്താദുമാര് അതിൽ അതിൽ മൗനം പാലിക്കുകയും മൗനം പാലിക്കുകയും ചെയ്താൽ അല്ലാഹു അലൈഹി ലഅനത്തുല്ലാ, അള്ളാന്റെ ശാപം അവരുടെ മേലിലുണ്ടാകുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഉസ്താദുമാര് ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് ഒറ്റവാക്കിൽ കൂടെ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട samastha യുടെ ലക്ഷ്യം അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലനിൽപ്പാണ്. അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ബഹുമാനപ്പെട്ട എസ് കെ എസ് എസ് എഫും പുല്ലശ്ശേരിയിലുള്ള ശാഖകളും ഖുർആൻ സ്റ്റഡി സെന്ററും ഒക്കെ പ്രവർത്തിക്കുന്നത് ആ ലക്ഷ്യത്തിലാണ്. അവിടെ ഖുർആൻ സ്റ്റഡി സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാളെ ചെറുതാക്കലോ വലുതാക്കലോ അതിന്റെ ലക്ഷ്യമല്ല. അതിന്റെ ലക്ഷ്യം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലനിൽപ്പാണ്. ഇടയ്ക്കെന്തെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കാൻ ലഭിച്ചാൽ അത് നൽകുന്നു എന്ന് മാത്രം അടിസ്ഥാനപരമായ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ആവശ്യപ്പെടുന്ന കാലത്തോളം ഈ നാട്ടിലെ നല്ലവരായ ദീന് നിലനിൽക്കണം, ഇതൊരിക്കലും മലീമസപ്പെടുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ പിന്നെ പിന്തുണയുള്ളിടത്തോളം കാലം പ്രിയപ്പെട്ടവരെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഖുർആൻ സ്റ്റഡി സെന്റർ മുൻപന്തിയിലുണ്ടാകുമെന്ന് വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട അബൂബക്കർ ഉസ്താദ് അവർകളെയും ബഹുമാനപ്പെട്ട ശൈഖുനാ സാദിഖ് ഉസ്താദ് അവർകളെയും മറ്റു ഈ സദസ്സിലുള്ള എല്ലാ ഉസ്താദുമാരെയും ഈ മഹത്തായ ചടങ്ങിലേക്ക് അള്ളാഹുവിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരെയും ഒറ്റവാക്കി പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു ഇത് സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പിന്നുണ്ടായതെന്താ വെച്ചാൽ ഇവിടെ ഒരു അത്ഭുതത്തോടുകൂടെ ഞങ്ങൾ നോക്കിക്കാണുക എന്നൊക്കെ പറയണ്ടായി. അത്ഭുതം ഉണ്ടാവുമല്ലോ, ഇവിടെ വടംവലി ഉണ്ടെങ്കിലും പുല്ലശ്ശേരിക്കാരെ കുഴപ്പമില്ലാതെ പുല്ലശ്ശേരിയല്ല അത്ഭുതത്തോടുകൂടെ തന്നെ നോക്കിക്കലുണ്ട്. പിന്നെ പുതിയതെന്തെങ്കിലും കാണുമ്പോൾ അത്ഭുതം ഉണ്ടാവും. അതങ്ങനെയാണല്ലോ അള്ളാന്റെ റസൂലും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചില അത്ഭുതമുള്ള സംഗതികൾ വരും. സയ്യിദ് ആഖിർ സമാനി ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞിട്ട് അത് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ വിശദീകരിക്കും. പിന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി ഇതൊന്നും ഉസ്താദുമാർക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് പറയാ, അത് ഇവിടെ കേട്ട ആളുകൾ പറഞ്ഞുകൊണ്ടാ. പിന്നെ ഇവിടെ ഇപ്പൊ ചെയ്തതെന്താണെന്നറിയോ? ഇവിടെ ചെയ്തത് ചെയ്തിന്റെ ചെയ്തതിന്റെ ഒരു ഉദാഹരണം, ഒരാളെ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ അയാളെ വണ്ടി ആക്സിഡന്റ് ആയിട്ട് അദ്ദേഹത്തിന് പിന്നെ ഒരാൾക്ക് പിന്നെ അതിൽ പിന്നെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ആ വാഹനത്തിലുള്ള ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. കുറെ ആളുകളെ കൈകാട്ടി ആരും നിർത്തിയില്ല, ആരും നിർത്തിയില്ല. അവസാനം ഇയാൾ എന്താ ചെയ്തത്? ഒരു ചെറിയ കല്ലെടുത്തിട്ട് പോകുന്നൊരു വാഹനത്തിലേക്ക് എറിഞ്ഞു. എറിഞ്ഞ സമയത്ത് ആ വാഹനം പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് ആ വാഹനക്കാരൻ ദേഷ്യപ്പെട്ടിട്ട് നിർത്തിയിട്ട്, അപ്പൊ നിർത്തി പിന്നെ ചൂടായി ചൂടാ ചൂടോടുകൂടെ ദേഷ്യത്തോടുകൂടെ വന്നു. വന്നപ്പോ സുബ്ഹാനല്ലാഹ് കാര്യം മനസ്സിലായപ്പോ അദ്ദേഹത്തിന് ബോധ്യായി. എന്താണ് ഇതിന്റെ നത്തീജ എന്നറിയോ? പുല്ലശ്ശേരിക്കാർക്ക് ആദ്യം സുന്നത്ത് ജമാഅത്തിന് ഇതുവരെ കലത്തപ്പം മറിച്ചിടുന്നത് പോലെ ഇതുവരെ വിശ്വസിച്ചതൊക്കെ തെറ്റാണെന്ന് പറയുമ്പോൾ ചെറിയൊരു ദേഷ്യം ഉണ്ടാകും. പിന്നെ ഞങ്ങളെ വിശ്വ ഖുർആന്റെ വിശദീകരണം കേൾക്കുമ്പോ അതും റാഹത്താവും. എന്ന സഹോദര മനസ്സിലാക്കിക്കോ, അക്കലും നക്കലുള്ള ഉസ്താദുമാർ ഇവിടെ ഈ നാട്ടിൽ വന്നുണ്ട്. ആ കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുക. ഇവിടെ മറ്റുള്ള ആളുകൾക്കും ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ ഉണ്ടായിട്ടില്ല.
മറ്റുള്ള ആളുകൾക്കും ഇവിടെ ജീവിക്കണം, മറ്റുള്ള സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്കിങ്ങനെ ഉള്ളൊരു സദസ്സ് അവസാനിപ്പിച്ചിട്ട് ഈ രണ്ടോ മൂന്നോ നാലോ മഹലിലാണല്ലോ ഇപ്പോ അതിൽ രണ്ടോ മൂന്നോ നാലോ ആളുകൾക്കായി പ്രശ്നമുള്ളത്. ആ മഹലിലുള്ള ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് അതിനെല്ലാ സൗകര്യങ്ങളും സുരക്ഷിതത്വം അടക്കം ഒരുക്കിയിട്ട് ഒരു റൂമിലിരുന്നിട്ട് നിങ്ങളെ വാദവിഗതികൾ എന്തൊക്കെയാവട്ടെ എ മുതൽ സെഡ് വരെ നിങ്ങൾ ചർച്ച ചെയ്യുക. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ അതിന് മറുപടി പറയാ. എന്നിട്ട് നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് ബോധ്യപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് അപ്പോ നിങ്ങളെ നിങ്ങളെ തൗഹീദ്, നിങ്ങളെ വെളിച്ചം നമുക്ക് ചിന്തിക്കാം. അല്ലെങ്കിൽ നിങ്ങളത് സൽബുദ്ധിയോടുകൂടിയാണ് പറയുന്നത്, പിന്മാറാൻ തയ്യാറാവണം. ഇനി പോരാ, ഒന്നുകൂടെ വിശാലമായിട്ട് വേണമെങ്കിൽ ഇവിടെ വന്ന ബാലുശ്ശേരിക്കാരൻ മുജാഹിദ് സുഹൃത്തടക്കം ആ ടീമിൽപ്പെട്ട ഒന്നല്ല ഇന്ന് എത്ര മുജാഹിദ് എന്താ സംഗതി എന്നറിയോ? എന്താ എന്നറിയോ? ഇത് ചില പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിടെ നിന്ന് എടുക്കാത്ത സംഘപ്പെട്ട ഡാർവിയൻ സിദ്ധാന്തം അത് ഉണ്ടാക്കിയ ഡാർവിയന്റെ നാട്ടില് അദ്ദേഹത്തിന്റെ നാട്ടിൽ ആ സിദ്ധാന്തം ആരും സ്വീകരിക്കണില്ല. അത് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പൊ എല്ലായിടത്തും പൊട്ടിപ്പാളിസായ ഒരു ഒരു വിഷയം ഈ പാവപ്പെട്ട പുല്ലശ്ശേരിക്കാരുടെ, അത് പുല്ലശ്ശേരിക്കാരെ പോലെയെന്ന് പണ്ട് പറഞ്ഞിരുന്നു, ഇന്നത് പറയാൻ പറ്റൂല. കാരണം ഇവിടെയുള്ള ആളുകൾ പ്രബുദ്ധരാണ്, എല്ലാ വിഷയത്തിലും പ്രബുദ്ധരാണ്. ഇരിക്കട്ടെ, ഇവിടെ കൂടുന്ന് ചെലവാക്കാന്നുള്ള പ്ലാനാ. എന്നാ പ്രിയപ്പെട്ടവര്, എല്ലാ മുജാഹിദും കെ എൻ എം ആവട്ടെ, ജിന്നൂരിയാവട്ടെ, മടവൂരിയാവട്ടെ, എന്തൊക്കെ ഉണ്ടാവട്ടെ, അവരുടെ മുഴുവനും നേതാക്കളും ബഹുമാനപ്പെട്ട samastha യുടെ നേതാക്കൾ ആവശ്യമല്ല. അതിന്റെ ഏറ്റവും ചെറിയ വിദ്യാർത്ഥികളായ എസ് കെ എസ് എസ് എഫിന്റെ ഇസ്തിഖാമ, ആ ഇസ്തിഖാമ വിങ്ങുമായി പ്രിയപ്പെട്ടവരെ, ഇന്ന് സുന്നികളും അസുന്നികളും തർക്കത്തിലുള്ള മുഴുവൻ വിഷയങ്ങളും ഒരു ഹാളിൽ വെച്ചുകൊണ്ട് സകല ചെലവുകളും ഞങ്ങളെടുക്കാം, സകല ചെലവും എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ ഹാളിൽ വെച്ചുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ട് സമാധാനപരമായി ഇതിനൊരു തീരുമാനം കണ്ടെത്താൻ ഇവിടെയുള്ള രക്ഷിതാക്കളെ പോലെ കാണുന്ന, ജ്യേഷ്ഠ സഹോദരന്മാരെ കാണുന്ന, ഇതുപോലെ കാണുന്ന ഇതുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ തയ്യാറാവണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പോകുമ്പോ വാഹനത്തിൽ എറിഞ്ഞല്ലോ, അതെവിടെ ഈ പ്രശ്നം എന്നറിയോ? വലിയ ഹൈവേയിലാണ്, ആളുകൾ വലിയ തിരക്കിലല്ലേ. ഹൈവേയിൽ പോകുമ്പോ ഒരു വാഹനത്തിൽ ശ്രദ്ധിക്കാർക്കും കഴിയില്ല. പുല്ലശ്ശേരിയിലൊരു വാഹനം ആക്സിഡന്റ് ആയാൽ എല്ലാവരും ശ്രദ്ധിക്കും, ആളുകളെ ഏറ്റിട്ടെങ്കിലും കൊണ്ടുപോകാം ഹോസ്പിറ്റലിലേക്ക്. ഇവിടുത്തെ പാരമ്പര്യം അതാണ്. പക്ഷെ വലിയ ഹൈവേയിലാകുമ്പോ ശ്രദ്ധിക്കണില്ല. അപ്പൊ ഈ സുഹൃത്ത് എന്താ ചെയ്യുന്നറിയോ? ഞാൻ ഏതായാലും കുടുങ്ങിയാലോ, ഒരു കല്ലെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞപ്പോ സ്പീഡിൽ പോകുന്ന വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തി, ബാക്കിൽ വന്ന് വാഹനങ്ങൾ ഇടിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സുഹൃത്തിന് സംഭവിച്ചതുപോലെ വേറെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്കും അപകടം സംഭവിച്ചു. അവിടെ ആക്സിഡന്റ് ഉണ്ടായി ആക്സിഡന്റ് ഉണ്ടായി. ഇതാണ് മുജാഹിദിന് യോജിക്കുന്ന ഉദാഹരണം. നിങ്ങൾക്ക് വഴിപഴച്ചുവെങ്കിൽ, നിങ്ങൾക്ക് അല്ലാഹു ഹിദായത്ത് തരാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എന്തിന് പാവപ്പെട്ട ഞങ്ങൾ എന്ത് പഴച്ചു, ഈ നാട്ടുകാരെന്ത് പഴച്ചു, നിങ്ങളെന്തിന് ഈ മുറി ന്യായങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ ഈമാനെ കഷ്ടപ്പെടുത്താൻ, കവർന്നെടുക്കാൻ ശ്രമിക്കുന്നു? അപ്പൊ ഇത്തരത്തിലുള്ള പൊട്ടീസുകളൊന്നും ഇവിടെ ചെലവാകില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ റിഫായി ശൈഖ് തങ്ങളുടെയും അസ്ഹാബുൽ ബദറിന്റെ ആത്മീയമായ തണലും സാന്നിധ്യവും അവരുടെയൊക്കെ അടുത്ത ബന്ധങ്ങളുള്ള മഹത്തുക്കൾ ജീവിച്ച് മരിച്ചു പോവുകയും ഇന്നും ജീവിക്കുകയും ചെയ്യുന്ന നാടാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇത് സതുദ്ദേശത്തോടുകൂടെയാണ്. ഒന്നിരിക്കൽ ബഹുമാനപ്പെട്ട സാദിഖ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നിങ്ങളൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിത നിരപെടുണ്ട്, അവരുടെ മുമ്പിൽ ഇരുന്ന് ചർച്ച ചെയ്യുക. വിശാലമായിട്ടാണെങ്കിൽ വലിയൊരു ഹാളിലായിക്കോട്ടെ, ബഹുമാനപ്പെട്ട ഇസ്തിഖാമയുമായി ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാവണം. അങ്ങനെ അയാളുടെ ഗുണം എന്താണ്? ഗുണം അതിന്റെ നത്തീജയാണ് ഇവിടെ വരാൻ പോകുന്ന ജാഫർ മാഷ്. അത് പേരാമ്പ്രയിൽ പ്രിയപ്പെട്ടവരെ ആ സംവാദത്തിന് തയ്യാറായപ്പോണ്ടായ ഗുണാണ്. ആ ഗുണം അല്ലാഹു തൗഫീഖ് ചെയ്താൽ നിങ്ങൾക്കുണ്ടാവും. അപ്പൊ ഞാൻ ഈ സമാധാനം, നാടിന്റെ സമാധാനം, ഞങ്ങളെ പാവപ്പെട്ട മഹലിന്റെ സമാധാനം, അത് നിങ്ങളെ ഈ വൈറസുകളെ വിതരണം ചെയ്ത് നശിപ്പിക്കരുത് എന്ന് വളരെ താഴ്മയോടുകൂടി ഓർമ്മപ്പെടുത്തി മുഴുവൻ ഉസ്താദുമാരെയും എല്ലാ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.